ബംഗാളിൽ ടി എം സി മമതാ ബാനർജിക്ക് വീണ്ടും പടുകൂറ്റൻ തോൽവി ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ബംഗാളിൽ നന്ദിഗ്രാമിൽ തൃണമൂലിന്റെ സമ്പൂർണ്ണ നാശമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് പന്ത്രണ്ടിൽ പന്ത്രണ്ട് സീറ്റുകളും ബി ജെ പി സ്വന്തമാക്കിക്കൊണ്ട് വെറും വട്ടപൂജ്യം മാത്രമായിട്ട് ടി എം സി മാറുകയായിരുന്നു ബംഗാളിൽ. വിശദമായി പറയുകയാണെങ്കിൽ നന്ദിഗ്രാമിലെ സോനാചുരയിൽ ഒരു സീറ്റ് പോലും തൃണമൂലിന് നേടാനായില്ല. ശുവേന്ദൂരിൽ പന്ത്രണ്ട് പൂജ്യം എന്ന ഭൂരിപക്ഷത്തോടെ ബി ജെ പി കീഴടക്കുകയായിരുന്നു. നന്ദിഗ്രാം സഹകരണ തെരഞ്ഞെടുപ്പിലാണ് തൃണമൂലിന് വൻ തിരിച്ചടി ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. എല്ലാ സീറ്റുകളും കാവി കൊടുങ്കാറ്റായി മാറുകയായിരുന്നു. ഭരണകക്ഷി വെറും കൈയോടെ മടങ്ങേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു ബംഗാളിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന, അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഒരു സ്ഥലത്താണ് ബി ജെ പിയുടെ തുടർച്ചയായിട്ടുള്ള ഈ വിജയങ്ങളെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ടി എം സിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയ തോതിൽ പ്രശ്നമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനായി നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിലാണ് ബി ജെ പി ഒന്നിനു പുറകെ ഒന്നായി സഹകരണ സംഘങ്ങൾ വിജയിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലായിടത്തും ടി എം സിക്ക് വലിയ പരാജയങ്ങൾ നേരിടേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറുകയാണ്. ഇപ്പോൾ തന്നെ സോനാചുര സഹകരണ സംഘത്തിൽ ഇപ്പോൾ കാവി തരംഗമായി മാറിയിരിക്കുകയാണ്. സഹകരണ കാർഷിക വികസന സൊസൈറ്റി ലിമിറ്റഡ് മാനേജ്മെന്റ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി പന്ത്രണ്ട് സീറ്റുകളിലും വിജയിച്ച് കയറിയിരിക്കുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഒരു സമ്പൂർണ്ണ വിജയം തന്നെയാണ് ബി ജെ പിക്ക് നേടിക്കൊടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. സഹകരണ സംഘത്തിലെ ആകെ സീറ്റുകളുടെ എണ്ണം പന്ത്രണ്ട്. കൂടാതെ പന്ത്രണ്ട് സീറ്റുകളും ബി ജെ പി പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥികൾ നേടിയെടുക്കുകയായിരുന്നു. സംസ്ഥാനത്തെ ഭരണകക്ഷിയായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിൽ നേടിയ സീറ്റുകളുടെ എണ്ണം വെറും പൂജ്യം, വട്ട പൂജ്യമായി മാറുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തന്നെയുള്ള ശുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിലുള്ള സഹകരണ തെരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ കോൺഗ്രസിന് തിരിച്ചടി തന്നെയാണ് നേരിട്ടിരിക്കുന്നത് തന്നെ. സഹകരണ തെരഞ്ഞെടുപ്പുകളുടെ ഈ ഒരു റിസൾട്ട് പുറത്തു വന്നതോടുകൂടി പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശുവേന്ദു അധികാരി ആഹ്ലാദഭരിതനാവുകയായിരുന്നു. നന്ദിഗ്രാം അസംബ്ലിയിൽ നന്ദിഗ്രാം നമ്പർ വൺ ബ്ലോക്കിലെ സോനാചുര സമഫായ് കൃഷി ഉന്നയാൻ സമിതി ലിമിറ്റഡിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലാണ് പന്ത്രണ്ട് പൂജ്യം എന്ന സ്കോറിന് ടി എം സിയെ ബി ജെ പി പരാജയപ്പെടുത്തിയിരിക്കുന്നത് തന്നെ. സംസ്ഥാന നേതാക്കളെ തിരഞ്ഞെടുക്കുന്നതിന് വോട്ട് ചെയ്ത എല്ലാ സഹകരിച്ച സുഹൃത്തുക്കൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടും ശുഭേന്ദു നന്ദി പറയുകയുണ്ടായി. നന്ദിഗ്രാമിൽ കാവി ക്യാമ്പ് ഒന്നിനു പുറകെ ഒന്നായി സഹകരണ പാർട്ടികൾ വിജയിച്ചു എന്നത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. നേരത്തെ കഴിഞ്ഞ തവണ നന്ദിഗ്രാമിൽ നടന്ന ബിരുള്യ സമവായി സമിതി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ വിജയം നേടിയെടുത്തിരുന്നു. അവിടെയും ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥികൾ പന്ത്രണ്ട് സീറ്റുകളിലും വിജയിച്ചു കയറിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തുടർച്ചയായ സഹകരണ വിജയങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നതായി എല്ലാ വൃത്തങ്ങളും സൂചിപ്പിക്കുന്ന ഒരു കാര്യമായി മാറുകയാണ്. എന്തായാലും ബംഗാളിൽ തീർച്ചയായിട്ടും മമത വലിയ തോതിൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സഹകരണ സംഘ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും സമ്പൂർണ്ണ പരാജയമായിരുന്നു. അതായത് മിക്ക തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയുടെ ഒരു പടുകൂറ്റൻ വിജയമായിരുന്നു ബംഗാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ജനങ്ങൾ മാറി ചിന്തിക്കുന്നതിൻ്റെ ഒരു സൂചനയാണോ എന്ന് പോലും സംശയിക്കേണ്ട തലത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബംഗാളിൽ ഭരണത്തിൽ വരിക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ, തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ എല്ലാ സഹകരണ സംഘ തെരഞ്ഞെടുപ്പുകളിലും ടി എം സിക്ക് ഉണ്ടാകുന്ന ഈ ഒരു കനത്ത തിരിച്ചടികളെല്ലാം തന്നെയും ബി ജെ പിയുടെ ഈ ഒരു പടുകൂറ്റൻ വിജയങ്ങളൊക്കെ തന്നെയും ടി എം സിക്ക് വളരെയധികം ആധിപത്യമുണ്ടായിരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും ബി ജെ പിയുടെ വലിയ തോതിലുള്ള മുന്നേറ്റവും കടന്നുകയറ്റവും ഒക്കെ തന്നെ മമതയെയും അതോടൊപ്പം തന്നെ ടി എം സിയെയും ഏത് തരത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബാധിക്കുമെന്നുള്ളതും ഇതിനെല്ലാം തന്നെ എങ്ങനെ തരണം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതും തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബംഗാളിലെ ജനങ്ങൾ മാറി ചിന്തിക്കുന്നു എന്നത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിസൾട്ടുകൾ തന്നെയാണ് വരുന്ന സഹകരണ സംഘ തെരഞ്ഞെടുപ്പുകളിൽ ഉടനീളം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ എന്തട്ടിമറിയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.